ഹായ്, ഞാൻ ലിവിൻ ഫ്രം Bitcoin KERALA. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്ഗ്രേഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാനാണ്. നിങ്ങൾ റെഗുലറായിട്ട് ഇത് കോയിനുകൾ മറ്റും കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് കാശുണ്ടാക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലരും ദിവസം നൂറിലധികം ഡോളർ ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കുറച്ച് നേരമല്ല, മെനക്കെട്ട് ഇത് ഇരിക്കുക തന്നെ വേണം. കാരണം അത് റിയൽ ലൈഫ് കളിക്കണ പോലെയാണ്, നമ്മളെല്ലാത്തിനും സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിലിപ്പോൾ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അഞ്ഞൂറ് ഡോ അഞ്ഞൂറ് കോയിൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഞ്ഞൂറ് കോയിൻ ഉപയോഗിച്ചിട്ട് എൻ്റെ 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 അക്കൗണ്ട് ഞാൻ എൻ്റെ പേജ് ഒന്ന് ഞാൻ അപ്ഗ്രേഡ് ചെയ്യാനാണ്. ഓക്കെ, വെച്ച് ജസ്റ്റ് ഹോം നമ്മുടെ ഹോമിൻ്റെ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. കണ്ട നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് കണ്ട, ട്രീ ലാൻഡ് ഉണ്ട്, സോയിലുണ്ട്, വുഡ് വർക്ക്. ഇത് നമ്മൾ വാങ്ങിയത്. ഓക്കെ, മൈനൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഓക്കെ, ഞാൻ അതിൽ ബുക്ക് മാർക്ക് ബുക്ക് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, സെറ്റിങ്സ് ഒന്നും വേണ്ട, അപ്ഗ്രേഡ് കൊടുത്തു. അപ്പോൾ ഞാനിത് അപ്ഗ്രേഡ് ചെയ്താൽ അഞ്ഞൂറ് ഗോൾഡ് കോയിൻ ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് കിട്ടാൻ നോക്കാം. നമ്മുടെ സ്പെക്കിൽ എന്തൊക്കെ അപ്ഗ്രേഡ് കിട്ടുന്നത്. എക്സ്പാൻഡ് your farm from പതിമൂന്ന് ടു എയ്റ്റ് ടു, അതായത് നമ്മുടെ സ്പേസ് കുറച്ച് വലുതാവും. Okay, tier one industries, crops and resources എല്ലാതും ഒന്ന് ഒരു ലെവൽ അപ്ഗ്രേഡ് ചെയ്യും. അപ്പോൾ ഞാൻ അപ്ഗ്രേഡ് കൊടുക്കുകയാണ്. എൻ്റെ അഞ്ച് ഉണ്ട് കണ്ടില്ലേ, തൊട്ട് തൊട്ട് പിന്നാലെ തന്നെ എൻ്റെ എൻ്റെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പാൻഡായി നമുക്ക് കുറച്ച് സ്പേസ് കിട്ടി. ഓക്കെ, അതുപോലെ വീട് വലുതാവില്ല, വീടിന് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. അതിന് അയ്യായിരം കോയിൻ അങ്ങടാന്ന് തോന്നുന്നുണ്ട്. കണ്ട, നിങ്ങളിവിടെ പോയി കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ കാണാൻ പറ്റും. ഓക്കെ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്ഗ്രേഡ്. അത് കൊടുത്തു കഴിഞ്ഞാൽ അറിയാൻ കണ്ട അമ്പതിനായിരം കോയിൻ വേണം. ഇപ്പം നിലവിൽ അമ്പതിനായിരം കോയിൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യണില്ല. ഓക്കെ, നമ്മൾ തിരിച്ചു വരുന്നു. ഓക്കെ, കുറച്ച് ഓരോ ഇഞ്ചും നമുക്ക് കിട്ടുന്നത് അത്രയും നല്ലതാണ്. കാരണം എന്താ, നമുക്ക് കൂടുതൽ ഇൻഡസ്ട്രീസ്, നമുക്ക് മരം വെക്കണത്, മരം വെട്ടണത്, പിന്നെ മൈനുകൾ ഒക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സോഡസ്റ്റിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സോഡസ്റ്റ് ഇവിടെ ആവശ്യമുണ്ട്. കണ്ട, ഞാൻ കാണിച്ചു തരാം. സോഡസ്റ്റ് നിങ്ങളുടെ ഇൻഫിനിറ്റ് പോർട്ടലിനുള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇൻഫിനിറ്റ് പോർട്ടലിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ, ഓക്കെ, ഇൻഫിനിറ്റ് പോർട്ടലിന് മുമ്പ് ഇവിടെ കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ കളക്ട് ചെയ്യും, ഞാൻ എല്ലാം കളക്ട് ചെയ്യും, ഒരു സ്ഥാനം ബാക്കി വയ്ക്കില്ല. കാരണം എന്താണെന്നറിയോ, ബാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് വെറുതെ ഇരിക്കണ്ടാവും. അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. പണിയെടുക്കട്ടെ, എല്ലാവരും പണിയെടുക്കട്ടെ.
കാരണം എനിക്ക് കാശുണ്ട്, ഞാൻ കുറേ കാശ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗെയിം കളിച്ചെങ്കിൽ ഗെയിം കളിക്കാൻ കാശ് കളഞ്ഞു. ഓക്കെ, സോഡസ്റ്റ് പത്തെണ്ണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് വിൽക്കാൻ പറ്റും, നാൽപ്പത് കോയിൻ കിട്ടും. അതേപോലെ കോപ്പണോറൊക്കെ ഭയങ്കര പാടാണ്. ഇത് വൈറ്റ് വുഡ് പ്ലാങ്ക് അതുണ്ടാക്കാൻ പറ്റും. അതൊക്കെ ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ പോബറി പത്തെണ്ണം വേണം അവർക്ക്. അപ്പോൾ അത് കൊടുക്കും. നമ്മുടെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, നൂറ്റി ചില്ലറ കിടക്കുന്നുണ്ട്. ഞാൻ വേറെ ഏതോ ആരുടെ പറമ്പിൽ കയറി ചെയ്തതാണ്. ഓക്കെ, ഇനി പോബറി ജാമ് പത്തെണ്ണം വേണം. പോബറി പൈ അഞ്ചെണ്ണം വേണം. അത് രണ്ടും എൻ്റെ കയ്യിൽ ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. പോബറി കോപ്പറി ജാമ് രണ്ടെണ്ണം ഉള്ളൂ, കാരണം എല്ലാതും ഇത് രണ്ടെണ്ണം ഉള്ളൂ. ഓക്കെ, ഇത് രണ്ടും കഴിഞ്ഞാൽ ഇനി ഇനി ഇത് നടക്കുള്ളൂ. ആ ഇനി നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് അപ്ഗ്രേഡിൻ്റെ കാര്യങ്ങൾ വരുന്നത്. Okay, bye, thank you.